ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു നോമ്പ് കാലഘട്ടത്തിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. ഈ ഒരുക്ക നാളുകളിലെ നമ്മുടെ പ്രാർത്ഥനകളും ദൈവവചന ധ്യാനവും ഏവർക്കും അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ജീവന്റെ അപ്പം എന്നുള്ളതാണ്, the bread of life. മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എന്നുള്ളത്. എന്നാൽ ജീവൻ നിലനിർത്തുവാൻ ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം ആണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിലും ആഹാരത്തിനു വേണ്ടിയുള്ള അപേക്ഷയും അത് ആത്മീയമായും ഭൗതികവുമായ ഭക്ഷണത്തിനു വേണ്ടിയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ വിവിധ ഭാഗത്ത് ജീവൻ നിലനിർത്തേണ്ടതിന് അപ്പം അല്ലെങ്കിൽ ആഹാരം എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് വിവരിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂ യാത്രയിൽ ദൈവം മന്ന നൽകി. കാക്കയുടെ പക്കൽ പ്രവാചകന് അപ്പം കൊടുത്തുവിടുന്നു. പ്രസംഗം കേട്ടിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്ത് പോഷിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ യേശു ജീവന്റെ അപ്പത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്നും മനുഷ്യൻ അരച്ചാൻ വയറു നിറയ്ക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ്. ഭക്ഷണ സ്വാതന്ത്ര്യം പോലും നഷ്ടമാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ഇരുപത്തിയാറാം വാക്യത്തിൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു പറയുന്നത്, അപ്പം തിന്ന് തൃപ്തരാകുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് എന്നാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നത് അയ്യായിരം പേരെ യേശു പോഷിപ്പിക്കുന്നതാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനും ഭക്ഷണം കഴിക്കുവാനുമാണ് അന്ന് ജനങ്ങൾ കൂടുതലായും യേശുവിനെ അനുഗമിച്ചിരുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. യേശു അവരോട് പറയുന്ന വാക്കുകൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമായി കാണുവാനായി കഴിയും. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിക്കുവിൻ, അത് മനുഷ്യപുത്രൻ നൽകും.
വിശ്വാസമെന്ന പ്രവൃത്തിയും ഇവിടെ വളരെ പ്രധാനപ്പെട്ടതായി യേശു കർത്താവ് ചൂണ്ടിക്കാട്ടുകയാണ്. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് തരുന്ന ജീവന്റെ അപ്പം ലോകത്തിന് ജീവൻ നൽകുന്നതാണ് എന്ന് മുപ്പത്തിമൂന്നാം വാക്യത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. മാനുഷികമായി മാത്രം ചിന്തിക്കുന്ന ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ആത്മീക പോഷണത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി കൊടുക്കുകയാണ് യേശു. സമൃദ്ധമായ ജീവന്റെ ഉറവിടമാണ് ദൈവപുത്രനായ യേശു എന്ന് ഇവിടെ പഠിപ്പിക്കുകയാണ്. നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന ജീവന്റെ അപ്പം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് യേശുവാണ്. നമ്മുടെ ജീവദായകനായ ക്രിസ്തു നമ്മോട് പറയുന്നത്, എന്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും രക്തം സാക്ഷാൽ പാനീയവുമാണ്. ഇത് ഭക്ഷിക്കുന്നവർക്ക് വിശക്കില്ല, ദാഹിക്കുകയുമില്ല. ഇത് സൂചിപ്പിക്കുന്നത് നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ജീവദാതാവായ ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിക്കണം എന്നാണ്. ക്രിസ്തുവിനെ ഭുജിക്കുന്നവർ നിത്യജീവൻ പ്രാപിക്കും. പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന കഴിച്ചു, എന്നാൽ അവർ മരിച്ചുപോയി. യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവന്റെ അപ്പമാണ്. ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും. നിത്യജീവന്റെ ഉറവുകൾ സ്വർഗത്തിൽ നിന്ന് ഉണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുക. ഈ നിത്യജീവന്റെ ഉറവാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ നോമ്പുകാലം ലോകപരമായ അപ്പത്തിലേക്ക് മാത്രം നോക്കാതെ യേശു എന്ന ജീവന്റെ അപ്പം കഴിക്കുകയും അതിലൂടെ നിത്യജീവന്റെ സമൃദ്ധമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനായും നമ്മെ ഏവരെയും സർവശക്തനായ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ സഹായിക്കുമാറാകട്ടെ. ആമേൻ.